പോലീസിനെ വിളി, പോലീസ് വന്നിട്ട് പോയത്. എന്റെ മൊബൈൽ എന്റെ മൊബൈൽ
പോലീസ് പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ വിളി. അടുത്ത news ന്യൂസുകാരെ വിളി.
മര്യാദ കൊടുക്കണം. മെനഞ്ഞാന്ന് ഇയാൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി കേട്ടോ. മെനഞ്ഞാന്ന് രാവിലെ അവൻ എന്നെ വിളിച്ച് വിളിച്ചിട്ട് അവൻ എന്നെ ഒന്ന് ഭീഷണിപ്പെടുത്തി കേട്ടോ.
എല്ലാവർക്കും തോന്നിയ ദിവസം കാണിക്കാൻ നോക്കൂ. എവിടെങ്കിലും ഇച്ചിരി സാധനം വാങ്ങിച്ചടിച്ചിട്ട് ഇനി പോയിക്കോ.
ആ ആ ഇയാൾ എന്റെ കടയുടെ മുമ്പിൽ നിന്ന് ഷോ ഓഫ് കാണിക്കാൻ കുറെയൊക്കെ മര്യാദ വേണ്ടേ? ഒരു ചെറുപ്പക്കാരനല്ലേ ഇവിടെ, എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? പോയി തൂങ്ങിച്ചാവിടെ, ഇതിനെക്കാട്ടി അല്ല അതാ നീ പോയി തൂങ്ങിച്ചാടാ.
എന്താണ് സംഭവം?
സംഭവം ഇത് kottarakkara vendar?
ആ.
കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള കുറച്ച് ആളുകൾ കാര്യം ചാനലിലേക്ക് വിളിച്ചിരുന്നു. അവർ പറഞ്ഞ അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഒരു പഞ്ചായത്തിൻ്റെ, നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഒരു പഞ്ചായത്ത് റോഡ്, അവിടെയുള്ള ഒരു ജ്യോത്സ്യൻ അത് നന്നാക്കുന്നു എന്ന വ്യാജേന അവിടെ നിന്നും മേൽമണ്ണ് ജെ സി ബിക്ക് എടുത്ത് അത് ടോറസ് വാഹനങ്ങളിൽ അത് പുറത്തേക്ക് കൊണ്ടുപോകുന്നുവെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് കൂടുതൽ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിസ്മയ ചാനലിലൂടെ എത്തിയത്. എൻ്റെ വിസ്മയ ചാനലിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഞാനും എത്തി. എന്നാലും നമ്മുടെ വാർത്ത ചിത്രീകരിച്ച് വന്നപ്പോൾ തന്നെ ഈ ഈ പറയുന്ന ഒരു ജ്യോതിഷ ജ്യോതിഷാലയം ഇട്ടിരിക്കുന്ന മുരാരി എന്ന് പറയുന്ന ജ്യോതിഷാലയം ഇട്ടിരിക്കുന്ന അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പേര് മുരാരി തന്ത്രി എന്നാണ് നാട്ടിൽ അറിയപ്പെടുന്നത്. എന്നാൽ ഞങ്ങളുടെ കൂടുതൽ അന്വേഷണത്തിൽ മനസ്സിലായത് ഇദ്ദേഹത്തിൻ്റെ പല പല കാലഘട്ടങ്ങളിൽ ഇദ്ദേഹത്തിന് ഓരോരോ പേരുകളാണുള്ളത്. കാര്യം ഇദ്ദേഹം മുൻകാലങ്ങളിലൊരു ഓട്ടോ ഡ്രൈവറായിരുന്നു. അദ്ദേഹം അന്ന് അദ്ദേഹത്തിൻ്റെ പേര് രാമേന്ദ്രനോ അങ്ങനെ അങ്ങണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഇപ്പം ഇദ്ദേഹം അറിയപ്പെടുന്നത് മുരാരി തന്ത്രി എന്നാണ്. അത് അദ്ദേഹം തന്നെ സ്വയം വിളിക്കുന്നതാണ്. ഒഫീഷ്യൽ നെയിം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും വലിയൊരു ക്രൈമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കാര്യം നമ്മളത് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്താൽ അറിയാം P D P P act എന്താണ്. P D P P act എന്ന് പറയുന്നത് ഈ പറയുന്ന പബ്ലിക് മുതൽ അത് കയ്യേറുക, കൈകടത്തുക, അതിൽ നിന്നും ഈ പറയുന്ന നമുക്കറിയാം കരമണ്ണുകൾ കടത്തുന്നത് ശിക്ഷാർഹമാണ് എന്ന് നമുക്കറിയാം. കാര്യം അപ്രൂവലില്ലാതെ അത് അതാത് ഗവൺമെൻറ്റിൻ്റെ അതാത് അതോറിറ്റിയുടെ അപ്രൂവലില്ലാതെ അങ്ങനെ കടത്തുന്നത് തന്നെ കുറ്റകരമാണ്. എന്നാൽ യാതൊരു അനുമതിയുമില്ലാതെ പഞ്ചായത്ത് പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ തന്ന, അല്ലെങ്കിൽ ഞങ്ങളുമായി വാർത്ത വിളിച്ച് പറഞ്ഞ അവർ പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് വന്നത്. ഇത് പഞ്ചായത്ത് സെക്രട്ടറിയുടെയോ പ്രസിഡൻറ്റിൻ്റെയോ വാർഡ് മെമ്പറുടെയോ കൺസെൻ്റ് ഇല്ല, അല്ലെങ്കിൽ അവരുടെ അറിവില്ല. അങ്ങനെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കാര്യം ഇത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള പ്രധാന റോഡിൽ നിന്നും ഒരു ബൈ റോഡാണ്, പഞ്ചായത്ത് റോഡ്. ഇത് ഏകദേശം രണ്ടര കിലോമീറ്റർ നീളത്തിൽ ജെ സി ബി വെച്ച് ഇതിൻ്റെ മേൽമണ്ണുകളെല്ലാം ഇദ്ദേഹം തോണ്ടിയെടുത്ത് ടിപ്പർ ടോറസിൽ ടോറസ് വാഹനത്തിൽ എടുത്ത് പുറത്ത് കടത്തി കൊണ്ടുപോയി എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്കറിയില്ല, കൂടുതൽ അന്വേഷിക്കുന്നുണ്ട് നമ്മൾ. എന്തായാലും ശരി, അത് പിന്നെ മുൻകാലങ്ങളിൽ ഈ റോഡ് നന്നാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് വിവിധ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ട് ഇതിന് മെറ്റിൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ വസ്തുക്കൾ ഇറക്കിയിരുന്നു. അതൊന്നും കാണുന്നില്ല. അത് എന്ത് ചെയ്തു എന്നൊക്കെ അന്വേഷിക്കേണ്ടി വരും. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ ഇത് വെണ്ടാറാണ്, അദ്ദേഹത്തിൻ്റെ ജ്യോതിശാലയം അപ്പുറത്താണ്. ഇവിടെ നിന്ന് ഈ വാർത്ത നമ്മൾ ചിത്രീകരിക്കുന്ന ഈ ഒരു സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു കുറച്ച് പേര്, ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ റോഡ് കയ്യേറിക്കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിയ അവർ തന്നെയായിരിക്കാം. അവർ ഒരു കാറിൽ വന്നിറങ്ങുകയും അദ്ദേഹത്തിൻ്റെ കാറിൽ വന്നിറങ്ങുകയും വന്നിട്ട് വലിയ ഒരു മാധ്യമപ്രവർത്തനം തടസ്സപ്പെടുന്ന രീതിയിലേക്ക്, നമ്മുടെ വേറെ ഉപദ്രവമൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ഇദ്ദേഹം ആ പിടിവലിയിൽ ഞങ്ങളുടെ ഈ മൈക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഡിവൈസ് അതിന് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കറക്റ്റായി വർക്ക് ആയി എന്നല്ല, അതുകൊണ്ട് നമ്മൾ നിർത്തി. എന്തായാലും ശരി, ഈ ഒരു വിഷയം അറിഞ്ഞ് ഞങ്ങൾ തന്നെ ഇവർ വന്നതായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ തന്നെ പുത്തൂർ പോലീസിനെ വിളിക്കും. ബഹുമാനപ്പെട്ട ജയേഷ് സാറ്, അദ്ദേഹം പുത്തൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ്. അദ്ദേഹം സ്ഥലത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ വിഷയം തെറ്റ് തന്നെയാണ്, അതിനു വേണ്ടിയിട്ട് കൂടുതൽ അന്വേഷിക്കും, പരാതികൾ വന്നു കഴിഞ്ഞാൽ അതിന് എടുക്കും. എന്തായാലും ശരി, നിലവിൽ മാധ്യമപ്രവർത്തനം തടസ്സപ്പെടുത്താൻ നിങ്ങൾക്ക് അധികാരമില്ല. അവർ സമാധാനപരമായും അവർ ജനങ്ങളുടെ അഭിപ്രായം അന്വേഷിക്കുന്നതിന് വന്നു. എന്തായാലും ശരി, നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നതിന് നിങ്ങളെയും വിളിച്ചിരുന്നു. അവരെ തടസ്സപ്പെടുത്തുവാനോ മറ്റൊന്നിനും നിങ്ങൾക്ക് കഴിയില്ല. അവരോട് അല്ല, കേസെടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ നമ്മളെ തടസ്സപ്പെടുത്താൻ വന്നു.
കേസെടുത്തിട്ടുണ്ടോ?
അതിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ, അവരൊക്കെ വന്നവരിൽ ചിലരൊക്കെ മദ്യപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരോട് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഭാഷയിലുമല്ലായിരുന്നു. ഇദ്ദേഹം കുറേ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി. അദ്ദേഹം വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മളെ ഭയപ്പെടുത്തി വിടാമെന്നാണ്. പക്ഷേ അങ്ങനെ അത് കഴിഞ്ഞില്ല. എന്തായാലും ശരി, ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഡിവൈസ് എൻ്റെ
അപ്പം ഒരു നാട്ടിലൊരു റോഡ് ശരിയാക്കുന്നത് ഒരു നല്ല കാര്യം അല്ലയോ?
നല്ല കാര്യമാണ്. നാട്ടിലെ റോഡ് ശരിയാക്കുന്നത് നല്ല കാര്യമാണ്. ഇതിനകത്ത് നാട്ടിലെ റോഡ് ശരിയാക്കുന്നതിനെക്കുറിച്ചോ ഒന്നുമല്ല ഞങ്ങൾ പറയുന്നത്. ഇതിനകത്ത് കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു സർക്കാരിൻ്റെ ആശുപത്രി, ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഏതാണ്? ഇവിടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഏതാണ്?
താലൂക്ക് താലൂക്ക്
ഏതാണ്? കൊട്ട കൊട്ടാരക്കര താലൂക്ക്. ഇപ്പോൾ നാളെ നമ്മുടെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ അവർക്ക് മതിയായ രീതിയിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ തൃപ്തികരമല്ല എന്ന് വിചാരിച്ച് മരുന്നും ട്രിപ്പും ഒക്കെ എടുത്ത് വീട്ടിൽ വെച്ചിട്ട് നമുക്ക് ഒരു ഹോസ്പിറ്റൽ സമാന്തര ഹോസ്പിറ്റലായി നടത്താൻ കഴിയുമോ? കഴിയില്ല. എന്തായാലും ശരി, പബ്ലിക് പ്രോപ്പർട്ടിയിൽ ഒരു അത് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള അധീനതയിലുള്ള ഒരു പ്രോപ്പർട്ടിയിൽ അത് കൈകടന്ന നിർമ്മാണ പ്രവർത്തനം നടത്താൻ പഞ്ചായത്ത് അറിയണം. ഒന്ന്. രണ്ട്, ഇതൊരു റോഡാണ്. റോഡിൽ സ്കൂൾ ബസ്സുകളടക്കം, കാര്യം നിരവധി സ്കൂളുകളിലെ ബസ്സുകളുണ്ട്, ഇത് സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഇതെല്ലാം കടന്നു പോകുന്ന റോഡാണ്. സ്കൂൾ ബസ്സുകൾ, സ്കൂൾ കുട്ടികൾ, മറ്റ് യാത്രക്കാർ, അങ്ങനെ ഒരു ദിവസം തന്നെ ഏകദേശം ആയിരത്തോളം അടുപ്പിച്ച് യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡ്. ഇതിൽ ശാസ്ത്രീയമായി പഠിക്കണം, കാരണം റോഡിനെ കുറിച്ച് പഠിക്കണം. ഇതിന് ഇദ്ദേഹത്തിന് അതിനുള്ള പരിജ്ഞാനമില്ല. ഇദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. ഇദ്ദേഹത്തിന് ഈ പറയുന്ന കൃത്യമായിട്ട് എൻജിനീയേഴ്സാണിത് ചെയ്യേണ്ടത്. അവർ എങ്ങനെയാണ് റോഡ് നിർമ്മിക്കേണ്ടത്, റോഡിൻ്റെ അലൈൻമെൻറ്റുകൾ, റോഡിൻ്റെ അലൈൻമെൻറ്റുകൾ, മറ്റ് സംവിധാനങ്ങൾ, പിന്നെ ഇതിനകത്ത് സ്പീഡ് ബ്രേക്കർ വെക്കണമെങ്കിൽ അങ്ങനെ എവിടെയൊക്കെ ഇതിനകത്ത് ഹമ്പുകൾ നിർമ്മിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കൃത്യമായിട്ട് റോഡിനെ കുറിച്ച് പഠിക്കണം, പ്രദേശത്തെക്കുറിച്ച് പഠിക്കണം, എന്നിട്ടൊക്കെയാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഇതിന് കാലതാമസം വരുന്നത്. അപ്പം ഈ സർക്കാരിൻ്റെ ഇടപെടലിന് കാലതാമസം വരുമെന്നും പറഞ്ഞ് ഇദ്ദേഹം ഇവിടെ നിന്ന് നടത്തിയത് മാത്രമല്ല തെറ്റ്, ഇവിടുത്തെ മണ്ണ് കടത്തിയത് കൂടി ഇദ്ദേഹത്തിന് പറയും. കാര്യം ഓരോ മനുഷ്യൻ്റെയും, ഇത് കാണുന്ന എൻ്റെയും നിങ്ങളുടെയും ഇദ്ദേഹത്തിൻ്റെയും അല്ലെങ്കിൽ ഇവിടെയൊക്കെ കൂടിയിരിക്കുന്ന ഓരോ ജനങ്ങളുടെയും ഈ പറയുന്ന ഈ ജ്യോ ജ്യോതിശാല നടത്തുന്ന അദ്ദേഹത്തിൻ്റെയൊക്കെ നികുതി പണം കൊണ്ടാണ് പഞ്ചായത്ത് അവിടെയുള്ള നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ ഇറക്കിയിരുന്നത്. അതൊന്നും നഷ്ടമായിരിക്കുന്നു. അതിനുമൊക്കെ മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ് സംഭവം. അല്ല, റോഡ് നിർമ്മിച്ചത് അത് അശാസ്ത്രീയമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ളൊരു പാതയാണ് എങ്കിൽ അതിന് തടസ്സമില്ല. ഇത് പൊതു റോഡാണ്. പഞ്ചായത്തിൻ്റെ കുളങ്ങൾ, പഞ്ചായത്തിൻ്റെ പ്രോപ്പർട്ടീസ്, ഇതെല്ലാം പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ചെല്ലുമ്പോൾ താങ്കളുടെ ഈ വസ്തുവിൽ മറ്റൊരാളൊരു ഒരു കടയും അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് മുറിയുമൊക്കെ വെച്ച് നിൽക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ഘടനയൊക്കെ മാറ്റി വെച്ചിരിക്കും, താങ്കൾ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇത് ജെ സി ബി കയറ്റി ആ വാഹനങ്ങളുമൊക്കെ ഈ പറയുന്ന കുറ്റക്കാരി തന്നെ. വാഹനം ആരുടേതാണ്, ഏതൊക്കെ വാഹനങ്ങളാണ് ഉൾപ്പെട്ടിട്ടോ അതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്.